നമസ്കാരം. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം ഓപ്പറേറ്ററായ വോഡാഫോൺ ഐഡിയ ലിമിറ്റഡ് അടുത്തിടെ ഉപഭോക്താക്കൾക്കായി ഇരുപത്തിയാറ് രൂപയുടെ പുതിയ ഡാറ്റ വൗച്ചർ കൊണ്ടുവന്നിരുന്നു. airtel ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നതിന്റെ അതേ പകർപ്പാണ് ഈ ഡാറ്റ വൗച്ചർ. ഭാരതി airtel അടുത്തിടെ അതേ വില വൗച്ചർ അവതരിപ്പിച്ചിരുന്നു. അത് അതേ ആനുകൂല്യങ്ങളോടെയാണ് വന്നത്. വോഡാഫോൺ ഐഡിയ ഭാരതി എയർടെലിന്റെ താരിഫ് ഘടന പകർത്തുന്ന രീതി മുമ്പ് ധാരാളം തവണ ചെയ്തിട്ടുണ്ട്. അതിനാൽ എയർടെലുമായി മത്സരിക്കാൻ vi ഈ ഡാറ്റ വൗച്ചർ അവതരിപ്പിച്ചതിൽ അതിശയിക്കാനില്ല. എങ്കിൽ വി ഐയുടെ ഇരുപത്തിയാറ് രൂപ ഡാറ്റ വൗച്ചർ ഉപയോഗിച്ച് എന്താണ് ലഭിക്കുക എന്നും എയർടെലിന്റെ ഇരുപത്തിയാറ് രൂപ വൗച്ചർ ഡാറ്റ ഉപയോഗിച്ച് എന്താണ് ലഭിക്കുക എന്നും നോക്കാം. ആദ്യം വോഡാഫോൺ ഐഡിയയുടെ ഇരുപത്തിയാറ് രൂപ വൗച്ചറിന്റെ ആനുകൂല്യങ്ങൾ നോക്കാം. വോഡാഫോൺ ഐഡിയ ഇരുപത്തിയാറ് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ ഡാറ്റ വൗച്ചർ നോക്കിയാൽ വി ഐയിൽ നിന്നുള്ള ഇരുപത്തിയാറ് രൂപയുടെ ഡാറ്റ വൗച്ചറിന് ആക്റ്റീവ് സർവീസ് വാലിഡിറ്റി ഇല്ല. ഇതൊരു ഡാറ്റ വൗച്ചർ ആയതിനാലും ആക്റ്റീവ് സർവീസ് വാലിഡിറ്റി ഉള്ള പ്രീപെയ്ഡ് പ്ലാൻ അല്ല എന്നതുകൊണ്ടുമാണ് ഇങ്ങനെയൊരു മാറ്റമുള്ളത്. ഈ പ്ലാനിലൂടെ ഉപഭോക്താക്കൾക്ക് ഒന്നര ജി ബി ഡാറ്റ ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഈ ഡാറ്റയുടെ വാലിഡിറ്റി അതേ ദിവസം അവസാനം വരെ മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അല്പം കുറഞ്ഞ ഡാറ്റ, അതായത് വൺ ജി ബി വേണമെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാൻ സാധിക്കും. ഈ പ്ലാനിലും സർവീസ് വാലിഡിറ്റി ഇല്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എയർടെലിന്റെ ഇരുപത്തിയാറ് രൂപ പ്ലാനിൽ എന്താണ് ലഭിക്കുക എന്ന് നോക്കാം. vi വാഗ്ദാനം ചെയ്യുന്നതും ഇത് തന്നെയാണ്. ആക്റ്റീവ് സർവീസ് വാലിഡിറ്റി ഇല്ലാതെ ഉപയോക്താക്കൾക്ക് ഒന്നര ജി ബി ഡാറ്റ ലഭിക്കും. ഈ ഡാറ്റയുടെ വാലിഡിറ്റി അതേ ദിവസം അവസാനം വരെ മാത്രമാണ് ഉപയോഗിക്കാനാവുക. എയർടെലും വി ഐയും ഇപ്പോൾ ഒരേ പ്ലാനാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഡാറ്റ ബൂസ്റ്റായി ഇത് അടിസ്ഥാന പ്ലാനിലേക്ക് ചേർക്കാനാകും. നിങ്ങൾക്ക് അടിസ്ഥാന പ്ലാൻ ഇല്ലെങ്കിൽ ഈ ഡാറ്റ വൗച്ചറുകൾ പ്രവർത്തിക്കാത്തതിനാൽ അവ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുവാൻ സാധിക്കില്ല. കൂടാതെ airtel, vi എന്നിവയുടെ ഇരുപത്തിയാറ് രൂപയുടെ ഡാറ്റ വൗച്ചർ അതേ ദിവസം രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപതിന് കാലഹരണപ്പെടും. അതിനാൽ ഉപയോഗിക്കാത്ത ഡാറ്റകളൊന്നും പന്ത്രണ്ട് മണിക്ക് ശേഷം ലഭ്യമാവുകയില്ല. വോഡാഫോൺ ഐഡിയയുടെ പ്ലാൻ ഇപ്പോൾ ഇന്ത്യയിലുടനീളമുള്ള ഉപയോക്താക്കൾക്ക് ലഭ്യമാണ്. കൂടാതെ ടെൽകോയുടെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലും ഇത് ദൃശ്യമാണ്. ഇതുകൂടാതെ ടെലികോം വെബ്സൈറ്റ് പ്രകാരം വോഡാഫോൺ ഐഡിയയുടെ വൈഫൈ കോളിംഗ് സേവനങ്ങൾ നിലവിൽ പതിനേഴ് സർക്കിളുകളിലാണ് ലഭ്യമാവുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഈ ലിസ്റ്റ് കമ്പനി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ആഴത്തിലുള്ള ഇൻഡോർ കവറേജ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വൈഫൈ കോളിംഗ് സഹായകരമാണ്. എന്നിരുന്നാലും രാജ്യത്തുടനീളം വൈഫൈ കോളിംഗ് സജീവമായി അവതരിപ്പിക്കാൻ വോഡാഫോൺ ഐഡിയ ശ്രമിച്ചിട്ടില്ല. വോഡാഫോൺ ഐഡിയ അടുത്ത നിരക്ക് വർധനയ്ക്ക് ഒരുങ്ങുകയാണ്. പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ നിരക്ക് വർധനയാണ് പ്രതീക്ഷിക്കാവുന്നത്. അടുത്ത പതിനഞ്ച് മാസത്തിനുള്ളിൽ തന്നെ പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ നിരക്ക് വർധനയുണ്ടാകുമെന്നാണ് സൂചന. ഇന്ത്യയിൽ ആദ്യമായി എ ഐ അധിഷ്ഠിത സ്പാം ഡിറ്റക്ഷൻ സാങ്കേതിക വിദ്യ കഴിഞ്ഞ ദിവസം ഭാരതി airtel അവതരിപ്പിച്ചിരുന്നു. airtel നെറ്റ്വർക്കിൽ സ്പാം കോളുകളും സ്പാം എസ് എം എസുകളും വലിയ തോതിൽ കുറയ്ക്കാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുമെന്നാണ് airtel പറയുന്നത്.